അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ അഞ്ചാം തീയതിയിലത്തെ പരിപാടി കഴിഞ്ഞു. വൈദിക യോഗം മാർ തട്ടിലുണ്ടായിരുന്നു അധ്യക്ഷനായിട്ട്, മാർ പാമ്പളനുണ്ടായിരുന്നു. കൂടാതെ യോഗത്തിൽ നമ്മുടെ ഫൊറോന വികാരിമാരും പങ്കെടുത്തു. അത് മാർ തട്ടിലിൻ്റെ പ്രത്യേക ക്ഷണമനുസരിച്ച്. യോഗം തുടങ്ങുന്നതിന് മുമ്പ് മഹാരസകരമായ ഒരു സംഭവം നടന്നു. നിങ്ങൾ വീഡിയോയിലൊക്കെ കണ്ടു കാണുമായിരിക്കും. നമ്മുടെ തരിയത്ത് ഞാളിയൻ്റെ അല്ലെങ്കിൽ ഞാളിയത്ത് അല്ലെങ്കിൽ ഞാളിയത്ത് തരിയൻ്റെ ഒരു ഗതികേട്. അദ്ദേഹവും വലിഞ്ഞേറി വന്നിരിക്കുന്നു യോഗത്തിൽ കൂടണമെന്നും പറഞ്ഞ്. അദ്ദേഹം ആരുമല്ല, is nothing is nothing. പുള്ളിക്കാരൻ പക്ഷേ ഇതിൻ്റെ കൂടെ കൂടൽ സമിതിയിലിരിക്കണം. പിന്നെ മാർ തട്ടിൽ പറഞ്ഞു, വേണ്ട മോനെ പൊക്കോ, നിന്നെ ആവശ്യം വന്നാൽ വിളിച്ചോളാം എന്ന് പറഞ്ഞു. എന്നാലും പോവുകയില്ല, കിടന്ന് ബെഗിങ് ആൻഡ് പ്ലീഡിങ്. എനിവേ, തട്ടിൽ അത്രയും ബുദ്ധി ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം അവിടെ ഇരുത്തില്ല, ഗെറ്റ് ഔട്ട് അടിച്ച് അദ്ദേഹത്തെ ഇറക്കി കളഞ്ഞു. രസകരം തന്നെ. പിന്നെ അതുകൂടാതെ എന്തൊക്കെ അവിടെ നടന്നു എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ, ഡിസ്കഷൻ വൈസ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, കൽദായർക്ക് ഇത് വലിയൊരു ഗുഡ് ന്യൂസ് അല്ല, ഗുഡ് ന്യൂസ് ആയിരുന്നില്ല എന്ന് എനിക്ക് പറയാം. കാരണം അവരുടെ കാര്യം കുറച്ച് ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എവിടെ നിന്നോ തല്ലിക്കൂട്ടി, ഞാൻ പറഞ്ഞല്ലോ ചങ്ങനാശ്ശേരി എന്നൊക്കെ വാരി കൂട്ടി കൊണ്ടുവന്നിരുന്നു. പക്ഷേ അവർക്ക് നേതൃത്വമില്ല, കരിസ്മയുള്ള ലീഡേഴ്സില്ല, കഴിവുള്ള ലീഡേഴ്സില്ല. അവരുടെ ലീഡർ എന്ന് പറയുന്നത് ഈ മൊട്ട കുര്യാക്കോസും അതുപോലെ തന്നെ ഈ തവള മാക്കാൻ തവളയും അതുപോലെ മുതിരേന്തി വക്കീൽ, തൊഴിലില്ല വക്കീൽ, ഇങ്ങനെയുള്ള കുറേ ലൂസേഴ്സാണ്. അപ്പോൾ അവർക്ക് എഫിഷ്യൻ്റായിട്ട് സംസാരിക്കാൻ അറിഞ്ഞുകൂടാ, മനുഷ്യൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യാനായിട്ട് അറിഞ്ഞുകൂടാ, അവർക്ക് ഓർഗനൈസ് ചെയ്യാൻ അറിയാൻ പാടില്ല. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അവരൊരു പരാജയമാണ്. അവരെത്രമാത്രം ലൂസേഴ്സാണ്, അവരെത്രമാത്രം പരാജിതരാണ്, അവരുടെ കോസ് എത്ര അർത്ഥമില്ലാത്തതാണ് എന്ന് നമ്മുടെ സഭാ നേതൃത്വത്തിന് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഇടം, ഒരു ചാൻസ് അവർ തന്നെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എൻ്റെ ഒരു കണക്കൂട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അൽമായർക്ക്, നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികൾക്കും വൈദികർക്കും കോഷ്യസ്ലി ഓപ്റ്റിമിസ്റ്റിക് ആകാം. അതായത് ഇതിൽ നിന്ന്, ഈ ചർച്ചകളിൽ നിന്ന്, അവിടെ ഉണ്ടായിരിക്കുന്ന ചർച്ചകളിൽ നിന്ന് അവർക്ക് ദൂഷ്യമുള്ള ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാൽ നാടകീയമായിട്ടുള്ള ഒരു ഒന്നിട്ടുണ്ടാവില്ല ദാനം. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ നമ്മുടെ സഭാ നേതൃത്വവും അപാര സമ്മർദ്ദത്തിലാണ്. മനസ്സിലായില്ലേ? അവർക്ക് എറണാകുളത്തെ പ്രശ്നം എങ്ങനെയെങ്കിലും പരിഹരിച്ചില്ലെങ്കിൽ അവരുടെ തൊപ്പി തെറിക്കും, കസേര തെറിക്കും. അവരുടെ പതനം you know നമ്മുടെ ആലഞ്ചേരിയുടേനേക്കാളും താഴത്തിനേക്കാളും കഷ്ടമായിരിക്കും. ഇതേ കഴിഞ്ഞ മാർപ്പാപ്പ ഉണ്ടായിരുന്നു, പുള്ളി അഞ്ചെട്ട് കൊല്ലമായിട്ട് പുള്ളിയുടെ പുള്ളി എവിടെയാണെന്ന് പോലും പുള്ളിക്ക് അറിയാൻ പാടായിരുന്നില്ല. തലച്ചോറൊക്കെ വെണ്ണീറായി പോയിരുന്ന മനുഷ്യനാണ് പ്രായാധിക്യം കൊണ്ട്. പക്ഷെ ഇപ്പോഴത്തെ മാർപ്പാപ്പ അതല്ല മുതൽ, പുള്ളിയുടെ മാർബിൾസ് എല്ലാം കറക്റ്റിന് വർക്ക് ചെയ്യുന്നുണ്ട് തലച്ചോറ്. ആർക്കറിയാം ഇവിടെ നടക്കുന്നത് എന്നാന്ന്. അപ്പോൾ ഇവിടുത്തെ സംഗതി ക്ലീനപ്പ് ചെയ്തില്ലെങ്കിൽ, എറണാകുളത്തെ പ്രശ്നങ്ങൾ ഇവർ രമ്യതാപൂർവ്വം പരിഹരിച്ചില്ലെങ്കിൽ തൊപ്പി കുറേ തെറിക്കും. അത് അത് തട്ടിലിനും അറിയാം, ഈ ഈ പുള്ളിക്കാരനും അറിയാം, ആർക്ക്, നമ്മുടെ പാമ്പളാനിക്ക്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതിനൊരു ഒത്തുതീർപ്പുണ്ടാക്കി അവർക്ക് തടി ഊരണം എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിനിപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നത് ഇവർ തന്നെ പടച്ചു വിട്ട ഈ എം ടി എൻ എസും ഈ കൽദായ ഗുണ്ടകളുമാണ്.
മൂന്ന് വർഷം മുമ്പ് നിങ്ങൾക്കറിയാം, എറണാകുളം ഭാഗത്ത് ഇങ്ങനൊരു വിഭാഗം ഉണ്ടായിരുന്നില്ല. കൽദായരും അല്ലെങ്കിൽ എം ടി എൻ എസ് എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടായിരുന്നില്ല. അവർ ഇത് ആർട്ടിഫിഷ്യലായിട്ട് ആലഞ്ചേരിയും ടീമുകളും പടച്ചുവിട്ട ഒരു ഗ്രൂപ്പാണ്. ഇപ്പം അത് തന്നെ ഇവർക്കൊരു ഇവർക്കൊരു പ്രശ്നമായിട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ പടച്ചുവിട്ട ഇവർ തന്നെയാണ് ഇപ്പോൾ ബിഷപ്പുമാർക്കിട്ട് ഇപ്പോൾ ഈ സഭാ നേതൃത്വത്തിന് ഇട്ട് പണി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം, അവരുടെ ഉപജീവന മാർഗമാണിത്. നമ്മുടെ മൊട്ടക്കുര്യാക്കോസിൻ്റെയും അതുപോലെ തന്നെ ഈ തവള ബിനുവിൻ്റെയും ഒക്കെ. മനസ്സിലായില്ലേ? അവരൊക്കെ അവിടെ നിൽക്കണ കണ്ട എന്താണ് അവർക്ക് ഈ ഒരു തൊഴിലുമില്ല കൂലിയില്ലാതെ നടക്കുന്ന പാർട്ടീസാണ്. ഈ അരമനയിൽ നിന്ന് ആലഞ്ചേരിയും മറ്റും കൊടുത്ത ജനങ്ങൾ കൊടുത്ത സംഭാവനയിൽ നിന്ന് ഇട്ട് കൊടുക്കുന്ന നക്കാപ്പിച്ച തിന്നാണ് അവർ ജീവിക്കുന്നത്, കുടുംബം പോറ്റുന്നത്. ഓക്കെ, കള്ളന്മാരും ക്രിമിനൽസും you know അഴിമതിക്കാരുമായിട്ടുള്ള പാർട്ടീസാണ് അവർ. അപ്പോൾ പക്ഷെ അവരെ നമ്പി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളത്ത് വിജയിക്കില്ല എന്ന് മെത്രാന്മാർക്ക് തന്നെ അറിയാം, സഭാ നേതൃത്വത്തിന് ശരിക്കും അറിയാതെ. അതുകൊണ്ട് ഇവിടെ എന്നെ എങ്ക എങ്ങനെയെങ്കിലും ഇവിടെ സമാധാനം ഉണ്ടാക്കി ഏയ് മാപ്പാപ്പ എവറിത്തിങ് is okay fine എന്ന് പറഞ്ഞ് ഇവർക്ക് തടി ഊരണം. അപ്പം അതിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ എറണാകുളത്തുകാർക്ക് പോസിറ്റീവായിട്ടുള്ള ചില തീരുമാനങ്ങളായിരിക്കണം പുറത്തു വരാൻ പോകുന്നത് എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ഏതായാലും ജൂലൈ മൂന്ന് വരെ അവർ അത് ജൂലൈ മൂന്ന് വരെ അവർ അവധി വച്ചിട്ടുണ്ട്. അടുത്ത മീറ്റിംഗ് തുടർച്ചയായിട്ടുള്ളത് ജനുവരി മൂന്ന് അല്ല പിന്നെ ജൂലൈ മൂന്നിന് ആണ്. ജൂലൈ മൂന്നിന് അടുത്ത ഇത് കൂടും. അന്ന് ഫൈനലായിട്ടുള്ള തീരുമാനങ്ങൾ പുറത്തു വരുമെന്നാണ് നമ്മുടെ കുര്യാക്കോസ് മുണ്ടാടനച്ചൻ പറഞ്ഞത്. കുര്യാക്കോസ് മുണ്ടാടൻ സാധാരണഗതിയിൽ വളരെ പോസിറ്റീവായിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാ യോഗവും കൂടി കഴിഞ്ഞിട്ടും പുള്ളി പത്ര പത്രക്കാരോട് സംസാരിക്കുമ്പോഴത്തേക്കും സംഗതി റെഡിമണി, സംഗതി റെഡിമണി എന്ന് പറയും. പക്ഷേ മെത്രാന്മാരിങ്ങനെ കാല് മാറുന്നുണ്ടോ ഇദ്ദേഹം ഉദ്ദേശിക്കുന്നു? ആര്? കുര്യാക്കോസച്ചൻ. കുര്യാക്കോസച്ചൻ നല്ല ഉദ്ദേശം വെച്ചാണ് പറഞ്ഞത്, എല്ലാം ശരിയാവും, പ്രതീക്ഷയുണ്ട്, എല്ലാം ഓക്കെ, ഡിസ്കഷനിലെല്ലാം സംബന്ധിച്ചെന്നൊക്കെ പറയും. പക്ഷേ കാര്യം അന്യോട് അടുക്കുമ്പോഴല്ലേ പുള്ളി അറിയണത്. ജൂലൈ മൂന്നാം തീയതി എന്തും പറഞ്ഞിട്ടാണ് ഇവർ വരാൻ പോണെന്ന് ആർക്കറിയാം? അഞ്ചാം തീയതി എന്തെങ്കിലും രഹസ്യ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഘടകവിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും എന്തെങ്കിലും വേഷം കെട്ടുമായിട്ടായിരിക്കും അവർ ജൂലൈ മൂന്നാം തീയതി വരാൻ പോണത്. കാരണം ഇതിനിടയ്ക്ക് ചരടുവലിയും കുതികാൽ വെട്ടലും സമ്മർദ്ദവും ഒക്കെ ഉണ്ട് കൽദായ ബിഷപ്പുമാരുടെ അടുത്തുനിന്നും ഈ ചില ഒടങ്കൊല്ലുകളുടെ അടുത്തുനിന്ന്. അപ്പോൾ അപ്പോൾ ഇന്നടുത്തൊക്കെ തീരുമാനത്തിനൊന്നും വലിയ ഇതൊന്നുമില്ല. പക്ഷേ എന്നാലും സമ്മർദ്ദമുണ്ട് അവർക്ക് ഇവിടെ സംഗതികൾ നേരെയാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഉണ്ടാകാൻ പോകുന്ന കുർബാന പ്രശ്നത്തിൽ തൽക്കാലം ഉണ്ടാകാൻ പോകുന്ന പഴയ ഫോർമുല തന്നെയാണ്. അതായത് ഒരു കൽദായ കുർബാന, അത് ഷെഡ്യൂൾഡ് കുർബാന വേണമെന്നുള്ള ഡിമാൻഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛന്മാർ, നമ്മുടെ വൈദികർ അതിനെ സമ്മതിക്കത്തില്ല. കാരണം ഷെഡ്യൂൾഡ് കുർബാനയ്ക്ക് വർഷങ്ങളായിട്ട് തലമുറകളായിട്ട് അവിടെ തലമുറകളായിട്ട് അവിടെ വന്നുകൊണ്ടിരിക്കുന്ന കാരണവന്മാരുണ്ട്. കാലത്തെ കുർബാനയ്ക്ക് ഉച്ച കുർബാനയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന കൊച്ചു കുട്ടികളുണ്ട്, വേദോപദേശം പഠിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ ആ രണ്ട് ഗ്രൂപ്പ്, അത് രണ്ടും ഷെഡ്യൂൾഡ് കുർബാനയിൽ ഒരു വ്യത്യാസം വരുത്താനായിട്ട് നമ്മുടെ വൈദികർ ഒരു വൈദികർ ശ്രമിക്കുകയല്ല, ഇടവകക്കാരോട്ട് സമ്മതിക്കുകയില്ല, മുട്ടുകാലിൽ ഓടിക്കും.
അപ്പോൾ അപ്പോൾ പിന്നെ ചെയ്യാവുന്ന ഒരു കുർബാന ഏതെങ്കിലും ചെല്ലുക. ഓക്കെ, അതിപ്പോൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പേരുള്ളൂന്നുണ്ടെങ്കിൽ അച്ഛനതിന് മെനക്കെടാൻ പോകുന്നില്ല. പക്ഷേ ന്യായമായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇനി എറണാകുളത്തും അതുപോലെ തന്നെ ടൗൺ ഏരിയയിലൊക്കെ ചിലപ്പോൾ പത്തോ ഇരുപതോ കൽദായർ കാണുമായിരിക്കും. അതിൽ കൂടുതലൊന്നും ഒരു പള്ളിയിലും ഇവന്മാർ വരില്ല. ആദ്യം ഇതിപ്പോൾ ഈ കള്ളിൻ്റെ പുറത്തും ബിരിയാണിയുടെ പുറത്തും വരുന്നവരാണ്. അല്ലാതെ വിശ്വാസം, എന്ത് വിശ്വാസം? ഇവർക്ക് എന്തറിയാം ജനാഭിമുഖ കുർബാനയെ പറ്റി? ഇവർക്ക് എന്തറിയാം അൾത്താരാഭിമുഖ കുർബാനയെ പറ്റി? ഇവർക്ക് എന്തറിയാം കുർബാനയെ പറ്റി? ഇവരൊക്കെ ഈ വരുന്നത് ഈ നക്കാപ്പിച്ചേൻ you know തിന്നാനായിട്ടാണ് ഈ വരുന്നത്. അല്ലാതെ ഇവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല. യേശു ക്രിസ്തു പോലും വിശ്വാസമില്ലാത്തവന്മാരാണ് ഈ വന്നിരിക്കുന്നത് ഇവിടെ. സിന്താവ് വിളിക്കാനും പഴയ കോളേജിലെ അനുഭവങ്ങൾ, കോളേജിൽ പോയിട്ടുണ്ടെങ്കിൽ ആ സമരം വിളിക്കാനും വെല്ലുവിളിക്കാനും, മനസ്സിലായില്ലേ? അപ്പോൾ അതിലൊന്നും കാര്യമൊന്നുമില്ല. അപ്പോൾ നടക്കാൻ പോകുന്നത് ഈ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവും. ഏതെങ്കിലും ഒരു കുർബാന ചൊല്ലി സമാധാനപ്പെടുക മക്കളെ, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെല്ല്. പിന്നെ അതുപോലുള്ള കല്ലായ ജനക്കൂട്ടമുണ്ടെങ്കിൽ അത് നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. അതുപോലുള്ളൊരു വലിയ വലിയ കല്ലായ കൂട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കെഡ്യൂൾഡ് മാസം ഒരെണ്ണം ഈ കല്ലായർക്ക് വേണ്ടിയിട്ട് വെക്കാം. ഓക്കെ, ഈ ഇപ്പോഴത്തെ സ്കെഡ്യൂൾഡ് സ്കെഡ്യൂൾഡ് കുർബാനയുടെ സമയത്ത് തന്നെ അത് വേണമെന്നുണ്ടോ? ഇല്ലല്ലോ. ഓക്കെ, നമ്മുടെ പള്ളികളിൽ മൂന്ന് കുർബാന, ഒന്ന് മാതാപിതാക്കൾക്ക്, ഒന്ന് സി സി ഡി പിള്ളേർക്ക്, ഒന്ന് കൽദായർക്ക്. Case closed. അങ്ങനെ ഒരു തീരുമാനം കുർബാന കാര്യത്തിലുണ്ടാവും. പിന്നെ നമ്മുടെ കൊച്ചച്ചന്മാരുടെ കാര്യം, അവരെ എഴുതി ഒപ്പിടിപ്പിച്ച് മുക്കറി ഇടിച്ചിട്ടാണല്ലോ അവർക്ക് പട്ടം കൊടുത്തത്. പട്ടം കൊടുത്തിട്ട് പട്ടം പ്രയോഗിക്കാനായിട്ടുള്ള ചാൻസ് അവർക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ആ ചുണക്കുട്ടികൾ അച്ഛന്മാർ ചങ്കോറ്റുള്ള കാരണന്മാർക്ക് വരുന്നതാണ്, ആണുങ്ങളായിട്ടുള്ള കാരണന്മാർക്ക് വരുന്നതാണ്. അവർ you know എറണാകുളത്തെ അവരുടെ അതി അതിരൂപത അതിരൂപത മാതാവിനെ വഞ്ചിക്കണ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല. അവർ you know ജനാഭിമുഖ കുർബാന ഇല്ലെങ്കിൽ മറ്റു കുർബാനയില്ല. എന്നാൽ അവരുടെ ഡിമാൻഡ് വളരെ റീസണബിളാണ്. അവർക്ക് നമ്മുടെ ഇടവകയിലുള്ള അച്ഛന്മാരുടെ അതേ അവകാശം അവർക്ക് കിട്ടണം, അത്രയേ ഉള്ളൂ. എക്സ്ക്ലൂസീവായിട്ട് അൾത്താറ അഭിമുഖ കുർബാന ചെല്ലാമോളൂ എന്നുള്ള ആ വ്യവസ്ഥയിൽ അവരെ പൂട്ടിയിടാൻ പറ്റത്തില്ല. നമ്മുടെ ഇടവകയിലെ മറ്റ് നമ്മുടെ രൂപതയിലെ മറ്റ് അച്ഛന്മാരുടെ മാതിരിയുള്ള സെയിം കണ്ടീഷൻസ്, സെയിം ജോലി വ്യവസ്ഥ, അതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുപോലെ നമ്മുടെ അച്ഛന്മാർ കുർബാന ചെല്ലുന്നില്ല, അങ്ങോട്ടും തിരിഞ്ഞ് ചെല്ലുന്നില്ല, ഇങ്ങോട്ടും തിരിഞ്ഞ് ചെല്ലുന്നില്ല, <laughs> പോരെ. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് അവർ ഇങ്ങനെ തട്ടിലിൻ്റെ മടിയിലേക്ക് ഓരോ ഗുണ്ടിട്ട് എറിഞ്ഞു കൊടുക്കുന്നുണ്ട്, ശരിക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഗുണ്ട് പാമ്പ്ലാനിയുടെയും തട്ടിലിൻ്റെ മടിയിൽ കീശയിൽ, ഏത് വലിയ കീശയില്ല, കീശയുടെ അകത്ത് കിടന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യത്തിലൊരു നിർ ഒരു നിവൃത്തി ഉണ്ടാകണം. അത് നിവൃത്തി എന്താണ്? ഓക്കെ, നമ്മുടെ അച്ഛന്മാർക്ക് എന്തെല്ലാം റൂളുകൾ ബാധകമാണോ അതെല്ലാം ബാധകമായിരിക്കും. That's it. പിന്നെ അടുത്തത് കൂരിയായുടെ കാര്യം. ഓ, അതിൻ്റെ അകത്ത് പിന്നെ വിട്ടുവീഴ്ചയില്ലാത്ത കാര്യമാണ്, പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? കൂരിയ ഇന്നല്ലെങ്കിൽ മാറും. There is no permanent curia എന്ന് പറയുന്നൊന്നില്ല. ഇപ്പോൾ കൂരിയയെ മാറ്റാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ തട്ടിലിനും പാമ്പ്ലാനിക്കും അത്താണിയായിട്ടുള്ളത് ഈ കൂരിയയാണ്. ഈ കൂരിയ ഇല്ലെങ്കിൽ ഇവരുടെ ഒരു പ്രസ്ഥാനം അവിടെ നടക്കില്ല.
അപ്പോൾ ഈ കള്ളക്കൂരിയെ വെച്ച് കളിക്കാനായിട്ട് അവരോടും കൂടി മാറ്റി എറണാകുളത്തെ മിടുക്കന്മാരായിട്ടുള്ള വൈദികരെ വിളിച്ച് കൂരിയായിൽ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രസ്ഥാനങ്ങളൊന്നും ഇവരുടെ നയങ്ങളൊന്നും നടപ്പിലാക്കാനായിട്ട് പറ്റാത്ത ഒരു സിറ്റുവേഷൻ വരും. അതുകൊണ്ടാണ് ഈ കള്ളക്കൂരിയായി അവർ മാറ്റാത്തത്, ഇഷ്ടമുണ്ടായിട്ടല്ല. മാത്രമല്ല മാത്രമല്ല ബിഷപ്പുമാർ കേൾക്കാത്ത പഴികളെല്ലാം കേൾക്കേണ്ടി വരും, തെറി കേൾക്കേണ്ടി വരും. പിന്നെ ഈ ജോഷി പുതുവയുടെ കീശയിൽ എന്തെല്ലാം അരമന രഹസ്യങ്ങളുണ്ട് എന്ന് ദൈവം തമ്പുരാൻ അറിയാം. ഇവന്മാരൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നുണ്ട്, ഈ ബിഷപ്പുമാരും അച്ഛന്മാരും ഒക്കെ എന്തൊക്കെ, ബിഷ അച്ഛന്മാരല്ല ബിഷപ്പുമാർ എന്തൊക്കെ പിഴപ്പുകേട് ചെയ്തു വെച്ചിട്ടുണ്ടെന്ന് ആർക്കറിയാം. അപ്പോൾ ഇവരുടെയൊക്കെ സ്വല്പം മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് ജോഷി പുതു. ആൾ കുറുക്കനാണേ, മഹാകുറുക്കനാ പുള്ളി. ഇന്നും പുള്ളിയുടെ കയ്യിൽ കട പുള്ളിയുടെ കയ്യിൽ പിടുത്തോണ്ടെന്നേ, അതല്ലേ പുള്ളി ഇങ്ങനെ കൂസാതെ നിൽക്കണത്. അതുകൊണ്ടാണ് ഈ കൂരിയായെ തൊട്ട് കളിക്കാനായിട്ട് ഇവർക്ക് പേടി, മഹാപേടിയാ. അല്ലെന്നുണ്ടെങ്കിൽ വെറും നിസ്സാര സംഗതിയാണ് ഒരു ബിഷപ്പിന് അല്ലെങ്കിൽ ആർച്ച് ബിഷപ്പിന്. സഭാതലവനായിട്ടുള്ള ബിഷപ്പ്, സഭാതലവനായിട്ടുള്ള രൂപതാധ്യക്ഷന് സ്വന്തം കൂരിയായെ മാറ്റാനുള്ള ത്രാണിയില്ല. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, എന്താണ് അതിൻ്റെ ഇത്? അതുപോലത്തെ പിടിയുണ്ട് ജോഷിയുടെ കയ്യിൽ. വേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ജോഷി അത് പൊട്ടിക്കും, പുറത്തിറക്കും. അപ്പോൾ തട്ടിൽ എവിടെയാണ് നോക്കിയത്, എവിടെയാണ് നോക്കിയത്, ഏത് കന്യാസ്ത്രീയുടെ മുൻവശത്താണ് നോക്കിയത്, ഇതൊക്കെ വെളിച്ചത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈ തട്ടിൽ നാറും. പാമ്പ്ലാനിയുടെ കാര്യം പിന്നെ പറയാൻ വേണ്ട. പാമ്പ്ലാനി എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ പുള്ളി, you know anyway അങ്ങനെ ഒരുമാതിരി ബ്ലാക്ക് മെയിലാണ്, അങ്ങനെ ഒരുമാതിരി ബ്ലാക്ക് മെയിലിംഗാണ് നടക്കുന്നത്. പക്ഷേ കൂരിയ ഔട്ടാകും, there is no problem. അപ്പം നിങ്ങൾ ചോദിക്കും എന്തിനാണ് ഈ കൂരിയ ഇങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത് എന്ന്. അത് വേറെ കാര്യമുണ്ട്, പ്രതീക്ഷ ഭാവിയിൽ. ഇപ്പം വേറെ കാര്യമുണ്ട്, നമ്മുടെ ഒരു ഇടവക പള്ളിയിൽ വികാരിയായിട്ടിരുന്ന എന്തോരം നല്ല അച്ഛന്മാരുണ്ട്. അവരവിടെ വികാരിയായിരുന്ന് ആ പള്ളിയിലേക്ക് പോയി, അവിടെ നിന്ന് കുറച്ച് മൂന്ന് കൊല്ലം കഴിയുമ്പോൾ ഈ പള്ളിയിലേക്കോ, അത് കഴിഞ്ഞ് വേറെ പള്ളിയിലേക്കോ വേറെ പള്ളിയിലേക്കോ. വിശുദ്ധരായ ദിവ്യന്മാരായിട്ടുള്ള പുരോഹിതർ, അവർ പിന്നെ പുരോഹിത ശ്രേഷ്ഠരാകും. അവർ അവസാനം കണ്ണടയ്ക്കും, അവരുടെ കാലം കഴിഞ്ഞു പോകും. സഭയിൽ ഒന്നും ആകുന്നില്ല, നത്തിങ് നത്തിങ്. അവരുടെ ജീവിതം ഒരു സേവനത്തിൻ്റെ ജീവിതം, ആ ആജീവനാന്തം സേവനം നടത്തി അവർ അവർ കടന്നു പോകും. പക്ഷേ ഇതുപോലുള്ള കള്ളന്മാരോ, ഇതുപോലുള്ള കള്ളന്മാർ കാല് പിടിച്ചും കാല് തിരുമിയും ചന്തി തിരുമിയും ഏഹ് ഇനോ മണിയടിച്ചും കിണിയടിച്ചും എന്തെങ്കിലുമൊക്കെ ആയിത്തീരും. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭാവിയിൽ ഒരു ഓപ്പണിങ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും മെത്രാനാകാനോ എന്തെങ്കിലും ഒരു ഓപ്പണിങ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്ര നാൾ തുടങ്ങി ഇത്ര നാൾ വരെ ഞാൻ കൂരിയ അംഗമായിരുന്നു, ഞാൻ എറണാകുളം ബസിലിക്കായിലെ റെക്ടറായിരുന്നു ഇത്ര വർഷം തുടങ്ങി ഇത്ര വർഷം വരെ, പിന്നെ എനിക്ക് റോമിലെ ഇന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് ഉണ്ട്. ഏത് മൂന്ന് മാസത്തെ ഡോക്ടറേറ്റേ, മൂന്ന് മാസം കൊണ്ട് കിട്ടുന്ന ഡോക്ടറേറ്റാണ് ഈ പറയുന്നത്. ഇവിടുന്ന് പത്താം ക്ലാസ് പോലും പഠിക്കാത്ത ഇവന്മാർ റോമിൽ ചെന്ന് ചുറ്റിക്കറങ്ങി ഒരു ചിറ്റ് വത്തിക്കാനിൽ ചുറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ പി എച്ച് ഡി, കാനൻ ലോയിൽ പി എച്ച് ഡി, ദൈവശാസ്ത്രത്തിൽ പി എച്ച് ഡി.
മിസ്സോളജിയിൽ പി എച്ച് ഡി, ചർച്ച് ഹിസ്റ്ററിയിൽ പി എച്ച് ഡി, പിന്നെ എല്ലാം ഡോ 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 ആണ്. ഇപ്പം മിക്കവാറും എല്ലാ വികാരിയച്ഛന്മാരും നോക്കി, സാധാരണ വികാരിയച്ഛന്മാരെ എല്ലാവരുടെ പേരിന് മുമ്പിലും ഡോ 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 ഉണ്ട്. ഡോക്ടർ ഷാഹിദ, ഡോക്ടർ ചിന്താ ജെറോം എന്നൊക്കെ പറഞ്ഞ് ഇപ്പം ഡോക്ടറാകുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലത്തെ ഡോക്ടറേറ്റ് വെച്ചുകൊണ്ടിരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അപഹാസ്യമാണ് ജനങ്ങളുടെ മുമ്പിൽ, ജനങ്ങളുടെ മുമ്പിൽ ഉള്ള മതിപ്പും കൂടി പോയി കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ഡോക്ടർ കടലാസ് ഡിഗ്രിയൊക്കെ ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഞാനിങ്ങനെ വികാർ ജനറലായിരുന്നു, ചാൻസലറായിരുന്നു, ബസിലിക്കയുടെ ചാൻസലർ, എറണാകുളം മേജർ അതിരൂപതയുടെ ചാൻസലറായിരുന്നു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് ഭാവിയിലേക്ക് അതൊരു ക്രെഡിറ്റാണ്. ഇന്നും നാളെയൊക്കെ വീട് ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം സംഗതി ആയിപ്പോഴത്തേക്കും അഞ്ച് കൊല്ലം കഴിയുമ്പോഴത്തേക്കും ആൾക്കാർ ഇതൊക്കെ വിട്ടു. അതിനു വേണ്ടിയിട്ടാണ് ഈ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കടിച്ചു തൂങ്ങി കിടക്കുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ ശമ്പളം കൂടുതൽ കിട്ടിയിട്ടോ വികാർ ജനറലായിട്ടിരുന്ന് ഈ തെറി ഈ ചാൻസലറൊക്കെ എന്ത് തെറി കേൾക്കുന്നു, എന്ത് തെറിയൊക്കെ കേൾക്കുന്നത്? ആ നാനൂറ് അച്ഛന്മാരുടെ കൂട്ടത്തെറി. ദൈവമേ, ഇവർ തൊലിക്കെട്ടി അസാധ്യമാണ്. അതൊക്കെയാണ് ക്രെഡിറ്റ്, അതൊക്കെയാണ് അടുത്ത ബിഷപ്പിനുള്ള ക്വാളിഫിക്കേഷൻ. അതാണ് ചെറികൾ തെറികൾ കേട്ട് മുഖം മഞ്ഞളിക്കാതെ പച്ചച്ചിരിയും ചിരിച്ച് നിൽക്കാനുള്ള ആ കഴിവ്, അതൊക്കെ വേണം. അതൊക്കെ ക്വാളിഫിക്കേഷനാണ്. പിന്നെ നിങ്ങൾ ജനങ്ങൾ എത്ര മുറവിളി കൂട്ടിയാലും ഒരു ഒരു കടികിട വിട്ടുകൊടുക്കരുത്. അതും ക്വാളിഫിക്കേഷനാണ് മെത്രന്മാർക്ക് വേണ്ടത്. പിന്നെ വിശ്വാസികളോ വൈദികരോ എന്ത് പറഞ്ഞാലും അനങ്ങരുത്. തിരിച്ചങ്ങോട്ട് പറഞ്ഞു, നീ ആരാടാ, പറ്റൂല, ഈ കേസ് കൊടുക്കടാ, ആലഞ്ചേരി പറഞ്ഞ മാതിരി നിങ്ങളങ്ങോട്ട് പോയി കേസ് കൊടുക്കുന്നു പറഞ്ഞില്ലേ? അങ്ങനെയുള്ള തൻ്റെ ഇടവും അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ആ വഴി കൂടിയാണ് ഇവർ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ. പിന്നെ എന്നാണ് നമ്മുടെ പ്രമാദമായിട്ടുള്ള ഇത്, പിന്നെ കോമ്പൻസേഷൻ, അതായത് റെസ്റ്റിറ്റ്യൂഷൻ, അത് മുന്നേ എഴുതി തള്ളിയാൽ മതി, അത് എഴുതി തള്ളിയാൽ മതി. കാരണം എവിടെ നിന്ന് ഇവിടെ എടുത്തു തരാനാ? എടുത്തു തരാല്ല. ആലഞ്ചേരി കള്ളൻ വിറ്റ ഭൂമിയുടെ ആ കള്ളപ്പണം കുറച്ച് നമ്മുടെ മെത്രാന്മാരും കീശയിലിട്ടിട്ടുണ്ട്. എല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയില്ല കേട്ടാ, എല്ലാവരും ഇല്ലെന്ന് ഞാൻ പറയില്ല. കുറേ പേര് തന്നെയെങ്കിലും അതിൻ്റെ പങ്ക് പറ്റിയിട്ടുണ്ട്. അതിൻ്റെ നന്ദിയാണ് അവർ ഈ കൽദായ പ്രസ്ഥാനത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാരണം. കാരണം എറണാകുളം വിട്ട് വടക്കോട്ടുള്ള ഒരൊറ്റ രൂപതകളും, അതായത് തൃശ്ശൂർ, എറണാകുളം, മാനന്തവാടി, അങ്ങ് പാലക്കാട്, അങ്ങനെ അങ്ങോട്ട് പൊക്കോ, ഇവരൊന്നും ജന്മന കൽദായ ചായ്വുള്ളവരല്ല. ഇപ്പം അവർ കൽദായരെ കൽദായം പഠിപ്പിക്കുന്ന കൽദായരായിട്ട് മാറി. ഉദാഹരണം ഈ പുള്ളിക്കാരനാരാ നമ്മുടെ താഴത്ത് എന്തെങ്കിലും കിട്ടും, ഒരു തൊപ്പി കിട്ടും ഇതൊക്കെ കരുതി. പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും മൂഞ്ചിപ്പോയത് ആ പുള്ളിയാണ്. ഏറ്റവും ഈ പ്രസ്ഥാനത്തിൽ ഏറ്റവും പരിക്ക് പറ്റി ഒന്നുമല്ലാതെ വട്ടപൂജ്യമായി പോയത് താഴത്താണ്. കളി കളിച്ച് കളി കളിച്ച്. പിന്നെ പുത്തൂരിൻ്റെ കാര്യം വേണ്ട, പക്ഷേ പുത്തൂരിൻ്റെ കാര്യം മറ്റു കാര്യമില്ല. പുള്ളി ചീ ചീട്ട് കയറിയ മനുഷ്യനാണ്, റിട്ടയറായി പോയ മനുഷ്യനാണ്. പക്ഷേ നാറി നാറി എറണാകുളത്ത് വന്ന് വേഷം കെട്ട് കാണിക്കാൻ വന്നവരെല്ലാവരും നാറി. ആലഞ്ചേരി എന്താ നാറിയില്ലേ?
താഴത്തിന് രണ്ടെണ്ണത്തിന് എയർപോർട്ടിൽ വന്ന് ചീട്ട് കീറി വിട്ടത് പാർട്ടീസാണ്. എങ്ങനെ ഇവനൊക്കെ ഇവരൊക്കെ മുഖത്ത് നോക്കി, മനുഷ്യൻ്റെ മുഖത്ത് നോക്കി നടക്കുന്നു, എന്നിട്ടും നാണമുണ്ടോ? ആലഞ്ചേരി എന്ത് വേഷം കെട്ട് കാണിക്കുന്നത്? ആലഞ്ചേരി ഇപ്പം കേരളത്തിൽ തെക്കോട്ടും വടക്കോട്ടും തെണ്ടുകയാണ്. കൊടി കയറ്റാൻ, ശവടപ്പ്, മാമോദിസ, കല്യാണം, പെരുന്നാൾ ഉദ്ഘാടനം, ഇങ്ങനെയായിട്ട് പുള്ളി നടക്കുകയാണ്. ഷൈനിങ്ങാണ്, റീൽ വിടുന്നുണ്ട് പുള്ളി. പിന്നെ അടുത്ത പോയിന്റ്, എറണാകുളത്തിനൊരു ബിഷപ്പ്. എറണാകുളത്തിൻ്റെ സ്വന്തം മകനായിട്ടുള്ള ഒരു പുരോഹിതനെ പിടിച്ചൊരു ബിഷപ്പാക്കുക. ഇവിടുത്തെ നമ്മുടെ ആർച്ച് ബിഷപ്പ്, അതായത് നമ്മുടെ മേജറിൻ്റെ താഴെയുള്ളൊരു സഹായമെത്രാനോ അല്ലെങ്കിൽ മെത്രോപൊളിറ്റൻ വികാരി, അതായത് മെയിൻ ബിഷപ്പ്, പിന്നെ ഒന്നോ രണ്ടോ മൂന്നോ സഹബിഷപ്പുമാരെ, മൂന്ന് പേര് തന്നെയെങ്കിലും വേണം നമ്മുടെ രൂപതയിൽ. അതുപോലത്തെ ഒരു മഹാരൂപതയാണ് എറണാകുളത്തിൻ്റെ. മൂന്ന് സഹബിഷപ്പുമാരുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഈ അതിരൂപതയുടെ ഓരോ ഭാഗവും ഇത്ര ഇടവകകളുടെ അല്ലെങ്കിൽ ഇത്ര ഫൊറോനകളുടെ ഉത്തരവാദിത്തം ഒരു ബിഷപ്പിന്, ഇത്ര രൂപത ഇത്ര ഫൊറോനകളുടെ ഉത്തരവാദിത്തം ഒരു ബിഷപ്പിന്, അങ്ങനെ വിഭജിച്ചു കൊടുക്കുക. ജനങ്ങൾ ജന ജനസംഖ്യയുടെ അനുപാതമനുസരിച്ച് വിഭജിച്ചു കൊടുക്കുക. അങ്ങനെയാണ്. അല്ലാതെ എല്ലാത്തിനോടും കൂടിയിട്ട് you know വാരിക്കുഴച്ച് വക്കീലിട്ട് ചക്ക വെട്ടുന്ന പോലെയല്ല, വിഭജിച്ചു കൊടുക്കുക. ഇവിടെ അമേരിക്കയിലൊക്കെ അങ്ങനെയാണ്. ഇപ്പോൾ ഈ ചിക്കാഗോയിൽ തന്നെ അഞ്ചോ ആറോ സഹബിഷപ്പുമാരുണ്ട്, അതായത് അസിസ്റ്റൻറ്റ് ബിഷപ്പുമാരുണ്ട്, സഹായ മെത്രാന്മാർ. അവർക്കെല്ലാവർക്കും ഓരോ മിനിസ്ട്രിയാണ്, ഓരോ ഭാഗത്തിനൊന്ന്. പിന്നെ മെക്സി സ്പാനിഷ് സംസാരിക്കുന്നവർക്ക് ഒരു ഇൻചാർജായിട്ടൊരു ബിഷപ്പ്, പോ പോളിഷ് സംസാരിക്കുന്നവർക്കായിട്ട് ഒരു ബിഷപ്പ്, ഓക്കെ, അങ്ങനെ പല ബിഷപ്പുമാരുണ്ട്. അപ്പം അതുപോലെ നമ്മളുടെ അവിടെ ഇന്നന്നെ ഫൊറോനകൾക്ക്. പക്ഷേ അതും ഇവർക്ക് സ്വല്പം ബുദ്ധിമുട്ടായിരിക്കും നമ്മുടെ സഭാധികാരികൾക്ക് അത് അന്വേഷിച്ച് തരാനായിട്ട്, അത് അത് അനുവദിച്ച് തരാനായിട്ട് നമ്മുടെ അതിരൂപതാ നേതൃത്വത്തിന് അല്ലെങ്കിൽ സഭാ നേതൃത്വത്തിന് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു ബിഷപ്പ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ കൈയിട്ട് വരാൻ പറ്റില്ല, ഇവർക്ക് കൈയിട്ട് വരാൻ പറ്റില്ല. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്ന ഈ കുർബാന കാര്യത്തിലും മറ്റുള്ള കാര്യങ്ങളിലും ഇപ്പോൾ എറണാകുളത്ത് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെ കാര്യത്തിലും ഒരു തീരുമാനം എടുക്കാനായിട്ട് അതിരൂപത അധ്യക്ഷന് എല്ലാ അധികാരവുമുണ്ട്. അങ്ങനെ ഇല്ല എന്ന് പറയുന്നത് ഇവരുടെ ഡിസ്ഇൻഫോർമേഷനാണ്, കള്ളമാണ്. മറ്റു ഭാഷ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വതന്ത്ര സഭയാണെന്നും പറഞ്ഞുകൊണ്ട് മെത്രാന്മാരുടെ അധികാരവും അവകാശവും ഇല്ലാതെയാകുന്നില്ല. നമ്മുടെ രൂപതയിലെ കാര്യം നമ്മൾ നോക്കിക്കോളാം. പ്രത്യേകിച്ചും ഒരു ഒരു നിസ്സാരമായിട്ടുള്ള റൂബ്രിക്സ്, ഒരാചാരം, അതിൻ്റെ കാര്യമൊക്കെ അവർക്ക് തീരുമാനിക്കാവുന്നുള്ളൂ, നമ്മുടെ ബിഷപ്പുകാർക്ക് തീരുമാനിക്കാവുന്നുള്ളൂ. പെണ്ണുങ്ങളുടെ കാല് കഴിയുമൂത്രോ, കന്യാസിമാരുടെ കാല് കഴിയുമൂത്രോ, പിച്ചക്കാരുടെ കാല് കഴിയുമൂത്രോ, കൊച്ചുപിള്ളേരുടെ കാല് കഴിയുമൂത്രോ, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ സുവിശേഷം, അല്ലെങ്കിൽ പെണ്ണുങ്ങൾ ലേഖനം വായിക്കണോ, ലേഖനം വായിക്കണ്ടയോ, പെൺപിള്ളേർക്ക് ആൾട്ടർ ആൾട്ടർ ഗേൾസ് ആകാമോ, ഇങ്ങനെയുള്ള സംഗതികളൊക്കെ തീരുമാനിക്കാനുള്ള എല്ലാ അവകാശങ്ങളും ഈ ഒരു അതിരൂപത മെത്രാനുണ്ട് സുഹൃത്തുക്കളെ. ഞാനിത് ചുമ്മാ പറയുന്നതല്ല കേട്ടോ, ഞാനിത് ചുമ്മാ പറയുന്നതല്ല. അതൊക്കെ അവരുടെ അധികാര പരിധിയിൽപ്പെട്ടതാണ്. അല്ലാതെ അവിടെ തുമ്മാനായിട്ട് അനുവാദം വേണം. അതിനകത്ത് ഏറ്റവും റെഡിക്കുലസാണ് കൂരിയായ മാറ്റണമെന്നുണ്ടെങ്കിൽ ഏത് പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ അനുവാദം വേണമെന്ന്. എന്തുവാ ഇവർ വിചാരിക്കുന്നത്? എറണാകുളത്തെ വിശ്വാസികൾ വെറും അത്രയ്ക്ക് അറിവില്ലാത്ത വെറും വെറും പൊട്ടന്മാരാണെന്നാണോ? പിന്നെ എന്തുട്ട് എന്തിനാ പിന്നെ ഇവർ ഈ ഈ സ്വതന്ത്ര സഭ എന്നും പറഞ്ഞുകൊണ്ട് കിടക്കണത്? ഒരു കൂരിയായെ നിയമിക്കാനായിട്ട് അധികാരമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഛേ, ഇതുപോലത്തെ ഇത് തന്നെയാണ് പണ്ട് മാർപ്പാപ്പയുടെ തലയിൽ വെച്ചുകൊണ്ടിരുന്നത്. മാർപ്പാപ്പ പറഞ്ഞു, വത്തിക്കാൻ പറഞ്ഞു, മാർപ്പാപ്പ പറഞ്ഞില്ല, ഒരു ചുക്കും പറഞ്ഞിട്ടില്ല. മാർപ്പാപ്പയുടെ വായിലേക്ക് ഏതാണ്ട് കള്ളാശ എഴുതി കൊടുത്ത് മാർപ്പാപ്പ പറയും. അന്ന് മാർപ്പാപ്പ പ്രായമായപ്പോഴത്തേക്കും അയാളുടെ തലച്ചോറ് കിളി പോയി. അവസാനം പുള്ളി കുഞ്ഞുങ്ങളുടെ മാതിരിയായി, വാർദ്ധക്യ ശൈശവം. അപ്പോൾ അദ്ദേഹത്തെ ഈ കൂവക്കാടൻ മാനിപ്പുലേറ്റ് ചെയ്ത്, അങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് പുള്ളി എന്ത് ചെയ്തു? പുള്ളി ഒരു കർദിനാൾ തൊപ്പിയും മേടിച്ചെടുത്തു. അതാണ് പുള്ളിയുടെ കഴിവ്. ഷേവ് ചെയ്യണ കൂട്ടത്തിൽ, ഉടുപ്പൊക്കെ മടക്കി കൊടുക്കുന്ന കൂട്ടത്തിൽ മാർപ്പാപ്പേ, ഏതായാലും മാർപ്പാപ്പയുടെ കാറ്റ് തീരാറയായി. ആ പോണേക്ക് മുമ്പ് നമ്മളൊന്നും മറന്നേക്കരുത് കേട്ടോ. ഏഹ് എല്ലാവർക്കും കൊടുക്കണ കൂട്ടത്തിൽ ഒരു കൊച്ചു തൊപ്പി എനിക്കും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഏഹ് ഒരു ഇതാവുമല്ലോ. അത് കത്തോലിക്ക സഭയിലെ എല്ലാ കർദിനാൾമാർക്കും അറിയാം. അതിൻ്റെ അതിൻ്റെ തിരിച്ചടി പുള്ളിക്ക് കിട്ടിയ ഒരു മനുഷ്യനാ പുള്ളിയെ തിരിഞ്ഞു നോക്കില്ല, ഒരൊറ്റ കർദിനാൾമാരും. ഇത് നിങ്ങൾ കണ്ടല്ലോ എറണാ ഇപ്പോൾ വത്തിക്കാനിൽ നടക്കണ എങ്ങനെയാന്ന്. വത്തിക്കാനിലൊരു കർദിനാൾ ഇങ്ങനെ ഒരു നിരയിൽ നിൽക്കുന്ന കർദിനാൾമാർക്കെല്ലാം ആലിംഗനം കൊടുത്ത് അങ്ങനെ അങ്ങനെ പോവാണ്. കവളയിൽ വെച്ച് ഒരു കർമ്മൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് ഉമ്മയും വേണ്ട ഗിമ്മയും വേണ്ട, ഒരു കർദിനാൾ കർമ്മൻ ആഫ്രിക്കക്കാരൻ്റെ അടുത്ത് വന്നപ്പോഴത്തേക്ക് പുള്ളി അത് ബൈപ്പാസ് ചെയ്ത് അങ്ങോട്ട് പോയി. അതുപോലത്തെ റേസിസ്റ്റ് മുതലുകളാണ് ഈ വത്തിക്കാനിലുള്ളത് മക്കളെ. ഇയാളെയൊക്കെയല്ലേ ചുരുട്ടിക്കൂട്ടി കൂവക്കാടിനൊക്കെ ചവിട്ടിക്കൂട്ടി മൂലയ്ക്ക് ഇരുത്തും പുള്ളി. അവർ ചവിട്ടിക്കൂട്ടി മൂലയ്ക്ക് ഇരുത്തും. അത്രയ്ക്ക് അത്രയ്ക്ക് റേസിസ്റ്റ് ഗ്രൂപ്പാണ്. എനിവേ, ഞാൻ പറഞ്ഞ വീഡിയോ ഇത്തിരി കൂടിപ്പോയി. എന്നാലും എനിക്കിത് എൻ്റെ കണക്കൂട്ടിൽ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വിഷയം ഞാൻ മറന്നുപോയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറഞ്ഞു, മനസ്സിലായി. അപ്പോൾ പൊതുവെ ഞാൻ പറഞ്ഞ പോലെ രത്നച്ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളത്തിന് ആശയ്ക്ക് വകയുണ്ട്, കൽദായർക്ക് നിരാശയ്ക്കും വകയുണ്ട്. അവരിപ്പോൾ നെഞ്ചത്തടിച്ച് അയ്യോ പത്തോ എന്ന് പറഞ്ഞിട്ട് ഓരോ ഇതാ കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്, കരഞ്ഞുകൊണ്ട് കിടക്കുകയാണ്. ഒരുത്തൻ്റെ വീഡിയോ ക്ലിപ്പ് കണ്ടിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ നാളെയോ നാളത്തെ കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ നാളെയോ നാളത്തെ കഴിഞ്ഞ് ഇടുന്നുണ്ട്. കാരണം ഞാനിപ്പോൾ ഈ ക്യാമ്പിങ്ങിലായതുകൊണ്ട് എനിക്ക് സംവിധാനങ്ങളില്ല സ്റ്റുഡിയോയുടെ. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഇവൻ്റെ കരച്ചിലിട്ടിട്ട് അതിൻ്റെ ഒരു ക്രിട്ടിക് മനസ്സിലായില്ലേ, ഒരു തൽക്കാല വിവരണം എനിക്ക് തരണമെന്നുണ്ട്. അത് നല്ലതായിരിക്കും. അത് ഞാൻ നാളെ ചെയ്യാനായിട്ടിരിക്കുക. ഇന്ന് ഇന്നിപ്പോൾ നാളെ ഞാൻ വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച ഞാൻ ക്യാമ്പിങ് നിർത്തി അങ്ങോട്ട് പോകും.
അപ്പോൾ അതുവരെ കാത്തിരിക്കുക, ഏഹ് നമുക്ക് സംസാരിക്കാം. ഇനിയും സീറോ മലബാർ സഭയിൽ ഇതുപോലുള്ള ഗുസ്തികൾ, ഇതുപോലുള്ള തരികടകൾ നടന്നുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഏഹ് നമുക്ക് വിഷയദാരിദ്ര്യം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ജോസ് തരിയത്ത് തനിനാടൻ മലയാളി വീണ്ടും നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ക്ഷമാപൂർവം കേട്ടിരുന്ന എല്ലാവർക്കും, കണ്ടിരുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you very much.